റാഷിദ് ഖാനെ നേരിടാൻ Sanju Samson Asia Cup playing ഇലവനിൽ ഉണ്ടാകണമെന്ന് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ് കഴിഞ്ഞ ദിവസമാണ് അഭിപ്രായപ്പെട്ടത്. ഈ പ്രസ്താവന എത്രത്തോളം ശരിയാണെന്ന് കണക്കുകൾ നോക്കി നമുക്ക് പരിശോധിക്കാം. എല്ലാവർക്കും ക്രിക്കറ്റ് എക്സ്പ്ലെയിൻഡിലേക്ക് സ്വാഗതം. നമുക്കറിയാം, സഞ്ജു തകർത്തടിക്കാൻ ശേഷിയുള്ള താരമാണ്. ഫോമിലെത്തിയാൽ പേസർമാർക്കെതിരെയും സ്പിന്നർമാർക്കെതിരെയും സഞ്ജു മാസ്റ്റർ ക്ലാസ് ഷോട്ടുകൾ പുറത്തെടുക്കാറുണ്ട്. സഞ്ജുവിനെ പോലെ തന്നെ റാഷിദ് ഖാനെയും ക്രിക്കറ്റ് ആരാധകർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മൈതാനങ്ങളിൽ, പ്രത്യേകിച്ചും കുഞ്ഞൻ ഫോർമാറ്റിലുള്ള മത്സരങ്ങളിൽ സ്പിൻ മായാജാലം തീർക്കുന്ന Rashid Khan ക്രിക്കറ്റ് ലോകത്തെ നിരവധി തവണ അമ്പരപ്പിച്ചിട്ടുണ്ട്. സഞ്ജു സാംസണും റാഷിദ് ഖാനും ഇതുവരെ അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരത്തിൽ നേർക്കുനേർ വന്നിട്ടില്ല. അഫ്ഗാനിസ്ഥാനെതിരെ ഒരേ ഒരു അന്താരാഷ്ട്ര മത്സരം മാത്രമാണ് Sanju Samson കളിച്ചിട്ടുള്ളത്. ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് അതൊരു മികച്ച മത്സരമായിരുന്നു. എന്നാൽ സഞ്ജുവിന് അങ്ങനെയല്ല. നേരിട്ട ആദ്യ പന്തിൽ തന്നെ റണ്ണെടുക്കാതെ സഞ്ജു പുറത്തായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് നടന്ന ആ മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ സെഞ്ചുറിയുടെ ബലത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് നേടിയപ്പോൾ മത്സരം സമനിലയിലെത്തിക്കാൻ അഫ്ഗാൻ ടീമിന് കഴിഞ്ഞു. ഒടുവിൽ ഇന്ത്യ സൂപ്പർ ഓവറിലാണ് വിജയിച്ചത്. ഈ മത്സരത്തിൽ Rashid Khan കളിച്ചിരുന്നില്ല. ഇനി കാര്യത്തിലേക്ക് വരാം. സഞ്ജുവും റാഷിദ് ഖാനും തമ്മിൽ ഏറ്റുമുട്ടിയത് മുഴുവൻ I P L മത്സരങ്ങളിലാണ്. നൂറ്റിയെട്ട് പന്തുകളാണ് Rashid Khan സഞ്ജുവിനെതിരെ എറിഞ്ഞത്. നൂറ്റി ഇരുപത്തൊന്ന് റൺസാണ് സഞ്ജു സ്കോർ ചെയ്തത്. നൂറ്റി പന്ത്രണ്ട് മാത്രമാണ് സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. ആറ് പോയിന്റ് ഏഴ് രണ്ട് എന്ന ഇക്കണോമിയാണ് റാഷിദ് ഖാന് സഞ്ജുവിനെതിരെയുള്ളത്. ഒരു തവണ മാത്രമാണ് റാഷിദ് ഖാന് സഞ്ജുവിനെ പുറത്താക്കാൻ കഴിഞ്ഞത്. ശരാശരി നൂറ്റി ഇരുപത്തൊന്നാണെന്ന് അർത്ഥം. മാത്രമല്ല, അപകടകാരിയായ റാഷിദ് ഖാന് അല്പം ബഹുമാനം നൽകി തന്നെയാണ് സഞ്ജുവിന്റെ സ്കോറിംഗ് എന്ന് ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാകും. അത്യാവശ്യത്തിന് റൺസ് അടിക്കുക, വിക്കറ്റ് കളയാതെ നോക്കുക എന്ന തന്ത്രം. സഞ്ജുവിന്റെ ഈ തന്ത്രം ഒരു പരിധിവരെ വിജയിച്ചു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇനി മറ്റു ഇന്ത്യൻ താരങ്ങളുടെ റാഷിദ് ഖാനെതിരെയുള്ള റെക്കോർഡ് പരിശോധിക്കാം. സഞ്ജുവിന്റെ സഹ ഓപ്പണറായ അഭിഷേക് ശർമ കണ്ണിൽ ചോരയില്ലാത്ത വെടിക്കെട്ടാണ് റാഷിദ് ഖാനെതിരെ നടത്തിയിട്ടുള്ളത്. നാല് ഇന്നിങ്സുകളിലായി മുപ്പത്തി ആറ് പന്തുകളിൽ റാഷിദ് ഖാനെ നേരിട്ട അഭിഷേക് ശർമ എൺപത്തിരണ്ട് റൺസ് അടിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് ഏഴാണ് സ്ട്രൈക്ക് റേറ്റ്. ഒരു തവണ അഭിഷേകിനെ പുറത്താക്കാൻ റാഷിദ് ഖാന് കഴിഞ്ഞിട്ടുണ്ട്. റാഷിദ് ഖാനെതിരെ അത്ര മികച്ച റെക്കോർഡല്ല ശുഭ്മാൻ ഗില്ലിനുള്ളത്. മുപ്പത്തെട്ട് പന്തുകളിൽ റാഷിദ് ഖാനെ നേരിട്ട ഗില്ല് മുപ്പത്തൊന്ന് റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്. സ്ട്രൈക്ക് റേറ്റ് എൺപത്തൊന്ന് പോയിന്റ് അഞ്ച് ഏഴ് മാത്രം. രണ്ട് തവണ ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് Rashid Khan സ്വന്തമാക്കിയിട്ടുമുണ്ട്. റാഷിദ് ഖാനെ നേരിടുന്നതിൽ ശുഭ്മാൻ ഗിൽ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മക്കും ഏറെ പിന്നിലാണെന്ന് അർത്ഥം. റാഷിദ് ഖാനെതിരെ തിലക് വർമ്മയുടെയും റെക്കോർഡ് അത്ര മികച്ചതല്ല. ഇരുപത്തഞ്ച് പന്തുകൾ നേരിട്ട് ഇരുപത്തി ആറ് റൺസാണ് തിലക് റാഷിദ് ഖാനെതിരെ നേടിയിട്ടുള്ളത്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റിനാലാണ്. സ്പിന്നർമാർക്കെതിരെ മികച്ച റെക്കോർഡുള്ള ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് റാഷിദ് ഖാനെതിരെ നല്ല റെക്കോർഡാണുള്ളത്. എൺപത്തിനാല് പന്തുകൾ നേരിട്ട് നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് ആറ് ഒന്ന് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിൽ സൂര്യകുമാർ യാദവ് നൂറ്റി ഇരുപത്തിനാല് റൺസാണ് നേടിയിട്ടുള്ളത്. ഇതുവരെ സൂര്യകുമാർ യാദവിനെ പുറത്താക്കാൻ റാഷിദ് ഖാന് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യൻ മധ്യനിരയിലെ കരുത്തനായ ഹാർദിക് പാണ്ഡ്യ റാഷിദ് ഖാനെതിരെ അത്ര മികച്ച റെക്കോർഡുള്ള താരമല്ല. നാൽപ്പത്തിനാല് പന്തുകളിൽ റാഷിദ് ഖാനെ നേരിട്ട ഹാർദിക് പാണ്ഡ്യ എഴുപത്തിരണ്ട് പോയിന്റ് ഏഴ് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തിരണ്ട് റൺസാണ് നേടിയിട്ടുള്ളത്. രണ്ട് തവണ ഹാർദിക് പാണ്ഡ്യ റാഷിദ് ഖാന് വിക്കറ്റ് സമ്മാനിച്ചു.
റാഷിദ് ഖാനെതിരെ അത്ര മോശമല്ലാത്ത റെക്കോർഡുള്ള മറ്റൊരു ഇന്ത്യൻ താരമാണ് ജിതേഷ് ശർമ്മ. ഇരുപത്തിമൂന്ന് പന്തുകളിൽ റാഷിദ് ഖാനെ നേരിട്ട ജിതേഷ് നൂറ്റി അറുപതിന് മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. സ്പിൻ ഹിറ്റർ എന്ന നിലയിൽ പേര് കേട്ട ശിവം ദുബെ റാഷിദ് ഖാനെ ഇരുപത്തിമൂന്ന് പന്തുകളിലാണ് നേരിട്ടിട്ടുള്ളത്. നൂറ്റി നാൽപ്പതിനടുത്തുള്ള സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തിരണ്ട് റൺസ് ശിവം ദുബെ സ്കോർ ചെയ്തു. പതിനെട്ട് പന്തുകളിൽ റാഷിദ് ഖാനെ നേരിട്ട റിങ്കു സിംഗ് ഇരുപത്തിമൂന്ന് റൺസാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മയും സൂര്യകുമാർ യാദവും ജിതേഷ് ശർമ്മയുമാണ് റാഷിദ് ഖാനെതിരെ ഏറ്റവും മികച്ച റെക്കോർഡുള്ള താരങ്ങൾ. ഇതിൽ അഭിഷേക് ശർമ്മ റാഷിദ് ഖാനോട് ഒരു ദയയും കാണിക്കുന്നില്ലെന്ന കാര്യം വ്യക്തമാണ്. റാഷിദ് ഖാനെതിരെ സഞ്ജുവിന്റെ കരുത്ത് പരിചയസമ്പത്താണ്. സഞ്ജു നേരിട്ട അത്രയും പന്തുകൾ റാഷിദ് ഖാനെ നേരിട്ട ഒരാളും നിലവിൽ ഇന്ത്യൻ ടീമിലില്ല. ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ഗ്രൂപ്പിലല്ല അഫ്ഗാനിസ്ഥാൻ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം നടക്കണമെങ്കിൽ അത് സൂപ്പർ ഫോറിലായിരിക്കും. ഇതിന് ബംഗ്ലാദേശും ശ്രീലങ്കയുമുള്ള ഗ്രൂപ്പ് ബിയിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ സൂപ്പർ ഫോറിലെത്തണം. എന്തായാലും ഏഷ്യ കപ്പിൽ Rashid Khan ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാകില്ലെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.